അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ക്വിസ് കോമ്പറ്റീഷനിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ പാലക്കാട് ജില്ലയിലെ കോട്ടമൈതാനിയിൽ നടത്തപ്പെടുന്ന ഒന്നാമത് പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായി പീസ് റേഡിയോ നടത്തുന്ന DAILY QUIZ എല്ലാ ദിവസവും പത്തു മണിക്കാണ് പീസ് റേഡിയോയിൽ ഈ ചോദ്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. പീസ് റേഡിയോ റിവൈൻഡ് ഓപ്ഷനിലൂടെയും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് വീണ്ടും ഈ ചോദ്യം ആവർത്തിച്ച് കേൾക്കാവുന്നതാണ്. പത്ത് മണിക്ക് പ്രക്ഷേപണം ചെയ്യുന്ന ചോദ്യങ്ങളിൽ നൽകപ്പെടുന്ന മൂന്ന് ഓപ്ഷനുകളിൽ ശരിയുത്തരം നിങ്ങൾ ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപതിന് മുമ്പായി നിങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ശരിയുത്തരം അയക്കുന്ന ആളുകളിൽ വിജയികളെ നമ്മൾ തിരഞ്ഞെടുത്ത് പ്രഖ്യാപിക്കും. ഏതായാലും ഇന്നത്തെ ചോദ്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ചോദ്യം വളരെ എളുപ്പമാണ്. എന്നും നമ്മൾ ചോദിക്കുന്നത് എളുപ്പമുള്ള ചോദ്യമാണ്. ഇന്നും അതേ രൂപത്തിൽ തന്നെ വളരെ ഈസിയായ ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: മത്സ്യക്കാരൻ എന്ന് അറിയപ്പെട്ട പ്രവാചകൻ ആരാണ്? വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ധാരാളക്കണക്കിന് പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആനിലുണ്ട്. അതിൽ മത്സ്യക്കാരൻ, അറബിയിലാണെങ്കിൽ ദുന്നൂൻ എന്ന് അറിയപ്പെട്ട പ്രവാചകൻ ആരാണ് എന്നതാണ് ചോദ്യം. ഇതിൽ നിങ്ങൾ ശരിയുത്തരം തിരഞ്ഞെടുത്ത് അയക്കുക. ഉത്തരത്തിന് മൂന്ന് ഓപ്ഷനുകൾ നമ്മൾ നൽകുകയാണ്. ഓപ്ഷൻ എ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം, ഓപ്ഷൻ ബി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം, ഓപ്ഷൻ സി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിക്കുകയാണ്. മത്സ്യക്കാരൻ എന്ന് അറിയപ്പെട്ട പ്രവാചകൻ ആരാണ്? ഓപ്ഷൻ എ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം, ഓപ്ഷൻ ബി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം, ഓപ്ഷൻ സി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ഇതിൽ നിങ്ങൾക്ക് ശരിയുത്തരമായി തോന്നുന്ന ഉത്തരം നിങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ അതിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൃത്യമായി നൽകിയ ശേഷം പ്രോഗ്രാമിൽ ക്വിസ് listenersconference എന്നത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ശരിയുത്തരം എയോ ബിയോ സിയോ എന്നത് മാത്രം നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ വിജയിയാണ് എങ്കിൽ നാളെ രാവിലെ പ്രക്ഷേപണം ചെയ്യുന്ന ആറ് മണി മുതൽ എട്ട് മണി വരെ പ്രക്ഷേപണം ചെയ്യുന്ന പീസ് റേഡിയോ പ്രഭാത പ്രക്ഷേപണത്തിലൂടെ നിങ്ങൾക്ക് വിജയിയാണോ എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ സാധ്യമാകും. ഇന്നത്തെ വിജയി നിങ്ങളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.